ഹലോ ഗൈസ്, നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത് ന്യൂ മുംബൈയിലുള്ള ബേലാപൂരിലാണ്. നമ്മുടെ യാത്ര നമ്മൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ അത്യാവശ്യം വെയിലൊക്കെ വന്നിട്ടുണ്ട് വന്നിട്ടുണ്ടായിരുന്നു. വെയിൽ നന്നായിട്ട് അടിക്കുന്നില്ല, കാരണം രണ്ട് സൈഡിലും ഈ പാർക്കിൻ്റെ രണ്ട് സൈഡിലും നല്ല മരങ്ങൾ നട്ടുപിടിപ്പിച്ചത് കൊണ്ട് നമുക്ക് ഈസി ആയിട്ട് ഇതിൽ നടക്കാൻ പറ്റും. ഞൂഞ്ഞി ഒത്തിരി നടന്നു, ഒത്തിരി ഓടി ഓടി അവൻ മടുത്തു. ലാസ്റ്റ് അണയ്ക്കാൻ തുടങ്ങിയപ്പോൾ ഇവിടെ റെസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ഇവിടെ ഇരിക്കുകയാണ്. ജസ്റ്റ് വെള്ളമൊക്കെ കുടിച്ചിട്ട് പോകാമെന്ന് വെച്ചു. നമുക്ക് പോവേണ്ടത് കടൽ കാണാനാണ് ഇവിടുന്ന്, അതിനാണ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. ഞൂഞ്ഞി ഭയങ്കര ഹാപ്പിയാണ്. ലാസ്റ്റ് അവൻ നിലത്തൂടെ നടന്നു കഴിഞ്ഞപ്പോൾ മേളിൽ കയറി നടക്കണമെന്നാണ് പറയുന്നത്. അങ്ങനെ മേളിൽ കയറ്റി നടത്തിയപ്പോൾ അവന് ഇറങ്ങിയേ വേണ്ട, അവിടുന്ന് ഇറങ്ങിയേ വേണ്ട എന്നാണ് പറയുന്നത്. അതിലെ ഒരു അഞ്ചാറ് റൗണ്ട് നടന്നു. ഇതിൻ്റെ ബാക്ക് സൈഡായിട്ട് യെല്ലോ കളറിൽ ബാമ്പു നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അത് നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല കാടാണിവിടെ. ഇങ്ങോട്ടൊട്ടും വെയിലടിക്കുന്നില്ല ഗൈസ്. നമ്മുടെ യാത്ര നമ്മൾ വീണ്ടും കണ്ടിന്യൂ ചെയ്യുകയാണ്. ഇത് ഒരു സൈഡ് ഫുള്ള് ബിൽഡിംഗ് ആണ്, വലിയ വലിയ ബിൽഡിങ്. ഇതൊരു ഗ്രാമപ്രദേശം പോലെയാണ്. അതായത് ഒരു സൈഡ് ഫുൾ കാടും ഒരു സൈഡ് ഫുള്ള് ബിൽഡിങ്ങുമാണ്. ഇതിൻ്റെ സെൻറ്റർ സെൻറ്ററിലായിട്ടാണ് ഈ പാ ഇത് കാണുന്നത്, ഈ പാർക്ക്. ഇത് ഈ പാർക്ക് കഴിഞ്ഞ് ചെല്ലുന്നിടമാണ് കടൽ. എല്ലാം കൂടി ആകുമ്പോഴത്തേക്കും ഇവിടെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ഇവിടെ തെങ്ങൊക്കെയുണ്ട്, എല്ലാ തെങ്ങും കൂടെ കൂടി നിൽക്കുന്നുണ്ട്. നല്ല രസമാണ് കാണാനായിട്ട്. ഒട്ടും വെയിലടിക്കുന്നില്ല. നമ്മൾ വീണ്ടും നടന്ന് നടന്ന് പോവുകയാണ്. ഞൂഞ്ഞിയാണെങ്കിൽ അങ്ങോട്ടോടും, തിരിച്ചതേപടി റിട്ടേൺ വരും. അവന് എങ്ങോട്ടാണെന്നൊന്നും അറിയില്ല. അവന് എൻജോയ് ചെയ്താൽ മതി, അവന് ഓടിയാൽ മതി എവിടുന്നാണേലും. ആദ്യമായിട്ട് ഇതൊക്കെ കാണുന്നതുകൊണ്ട് പുള്ളി ഭയങ്കര ഹാപ്പിയാണ്. അങ്ങനെ ഞങ്ങൾ വീണ്ടും നട നടക്കുകയാണ്. ഏകദേശം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഇവിടെ വരെ, ഈ പാർക്ക് വരെ ഏകദേശം വൺ അവർ ഉണ്ട്. ഫൈനലി നമ്മൾ ഈ കടലിലെത്തിയിട്ടുണ്ട്. കടലിലാണ് എത്തിയിരിക്കുന്നത്. ഇത് കടലാണോ? ഇത് കടലാണോന്ന് ഡൗട്ടുണ്ട്. ഇത് ഇവിടെ തിരയില്ല ഗൈസ്, തിരയില്ലാത്ത ഇത് ഹസ്ബൻഡ് പറയുന്നത് കടലാണെന്നാണ്. തിരയില്ല. ബട്ട് എന്തായാലും മോർണിംഗ് നല്ല വൈബാണ്. വന്നത് കൊള്ളാം, നന്നായിട്ടുണ്ട് ഇവിടെ.
ഇവിടെ നിന്ന് ശരിക്കും നമുക്ക് കാണാൻ പറ്റുന്നില്ല. നമുക്ക് ഇച്ചിരി മാറി നിന്ന് നോക്കാം. ഇപ്പം നന്നായിട്ട് കാണാമല്ലോ. എന്തായാലും തിരയില്ല ഇവിടെ. കായൽ പോലെയാണ് തോന്നുന്നത്, ബട്ട് കടലാണ്. മോർണിംഗ് നന്നായിട്ടുണ്ട്, നല്ല വൈബാണ് കാണാൻ. കിളികളൊക്കെ പറന്ന് കിടക്കുന്നുണ്ട് മേളിൽ കൂടി. നല്ല വെയിലായിട്ടുണ്ട്. വെയിൽ കണ്ണിലേക്ക് അടിക്കുന്നുണ്ട്. ശരിക്കും കണ്ണിലേക്ക് വെയിലടിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് നമ്മൾ തിരിച്ചു പോകാൻ തീരുമാനിച്ചു. ജസ്റ്റ് ഇവിടെയും കൂടെ കണ്ടിട്ട് പോകാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. സൂര്യൻ ഉദിച്ചു വരുന്നതൊക്കെ കറക്റ്റ് കാണാം. കറക്റ്റ് കണ്ണിലേക്ക് അടിക്കുന്നുണ്ട്. ഞൂഞ്ഞ് ഫസ്റ്റ് ടൈമാണ് കടൽ കാണുന്നത്. ഇത് കണ്ടിട്ട് നമുക്ക് തിരി നമ്മൾ തിരിച്ചു പോവുകയാണ് ഗൈസ്. ഇവൻ എന്താ ഇതെന്താ സംഭവം എന്നുള്ള രീതി അവൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, എന്തൊക്കെയോ പറയുന്നുണ്ട്. ലാസ്റ്റ് ഫൈനലി നമ്മൾ തിരിച്ചു പോവുകയാണ്. അവനെ ഇറങ്ങി നടക്കണം എന്നും പറഞ്ഞ് വഴക്കുണ്ടാക്കുകയാണ്. എടുക്കുന്ന ഇഷ്ടമേ അല്ല, നടക്കണം, നടന്ന് പോകണം, കയ്യെ പിടിക്കാൻ പാടില്ല, നടന്ന് പോകണം. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. സ്ഥലങ്ങളെല്ലാം ആസ്വദിച്ച് പോവുകയാണ്. അവന് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. എല്ലാം നോക്കി നോക്കിയാണ് പോകുന്നത്. എന്തൊക്കെയോ വർത്താനവും പറയുന്നുണ്ട് സ്വന്തമായിട്ട്. നമുക്ക് മനസ്സിലാകുന്നില്ല അവൻ എന്താണ് പറയുന്നതെന്ന് അവന് തന്നെ അറിയത്തില്ല. ഇപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്താണ് എത്തിയിരിക്കുന്നത്. ഇവിടെയാണെങ്കിൽ അവൻ പ്രാവിൻ്റെ അടുത്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രാവാണ് ഗൈസ് ഇവിടെ ഫുൾ. അവൻ അതിൻ്റെ പുറകെ ഓടുകയാണ്. ഓടി അവനാണെങ്കിൽ പ്രാവിനെ ഫസ്റ്റ് കാണുകയാണ്. അവൻ കാക്ക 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 എന്നും പറഞ്ഞാണ് അതിൻ്റെ പുറകെ നടക്കുന്നത്. ഇത്രയും പ്രാവിനെ ഒരുമിച്ച് ആദ്യമായിട്ടാണ് ഞൂഞ്ഞി കാണുന്നത്. ഞൂഞ്ഞി അവരുടെ കൂടെ ഓടിക്കളിക്കുകയാണ്. അത്യാവശ്യം പേടിയുണ്ടെന്ന് തോന്നുന്നു. അതൊരു അതിൻ്റെ അടുത്ത് ചെന്നിട്ട് അവൻ തിരിച്ചോടി.